അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആ ഭീകരസത്വം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു വലിയ മുതല. അതെ, ഒന്നല്ല, കുറച്ചധികം മുതലകൾ. ഇനി ഹെയ്ലിയുടെയും ഡേവിന്റെയും ജീവൻ മരണ പോരാട്ടമാണ് നമ്മൾ കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് ടി എമ്മിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ഒരു കിടിലൻ സർവൈവൽ ത്രില്ലർ സിനിമയെക്കുറിച്ചാണ്, crawl. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇഴഞ്ഞു നീങ്ങുന്ന ഭീകരതയുടെയും അതിജീവനത്തിന്റെയും കഥയാണിത്. അപ്പോ അധികം വൈകിക്കാതെ നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. crawl സംവിധാനം ചെയ്തിരിക്കുന്നത് അലക്സാണ്ടർ അജയാണ്. പ്രശസ്ത സംവിധായകൻ സാം റൈമി നിർമ്മിച്ച ഈ ചിത്രം വളരെ കുറഞ്ഞ കഥാപാത്രങ്ങളെ വെച്ച് ശ്വാസമടക്കിപ്പിടിച്ചിരുന്ന് കാണാൻ പറ്റുന്ന ഒരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. ഫ്ലോറിഡയിൽ ഒരു കാറ്റഗറി ഫൈവ് ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കാൻ പോവുകയാണ്. എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ പ്രധാന കഥാപാത്രമായ ഹെയ്ലി കെല്ലർ രംഗപ്രവേശം ചെയ്യുന്നത്. ഹെയ്ലി ഒരു കോളേജ് നീന്തൽ താരമാണ്. ചുഴലിക്കാറ്റിന്റെ മുന്നറിയിപ്പ് വന്നിട്ടും തന്റെ അച്ഛനായ ഡേവിനെ ഫോണിൽ കിട്ടാതെ വന്നപ്പോൾ ഹെയ്ലി പോലീസ് മുന്നറിയിപ്പുകൾ അവഗണിച്ച് അച്ഛൻ താമസിക്കുന്ന പഴയ വീട്ടിലേക്ക് പോകുന്നു. അച്ഛനും മകളും തമ്മിൽ അത്ര രസത്തിലല്ലെങ്കിലും ഈ അപകടഘട്ടത്തിൽ അച്ഛനെ തനിച്ചാക്കാൻ അവൾക്ക് കഴിയുന്നില്ല. അവിടെയെത്തുന്ന ഹെയ്ലി അച്ഛനെ വീടിന്റെ അടിത്തറയിലുള്ള ഇടുങ്ങിയ സ്ഥലത്ത് കണ്ടെത്തുന്നു. അയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വെള്ളം പതിയെ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. അവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ആ ഭീകരസത്വം അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഒരു വലിയ മുതല. അതെ, ഒന്നല്ല, കുറച്ചധികം മുതലകൾ. ഇനി ഹെയ്ലിയുടെയും ഡേവിന്റെയും ജീവൻ മരണ പോരാട്ടമാണ് നമ്മൾ കാണുന്നത്. ഒരു വശത്ത് ശക്തമായ ചുഴലിക്കാറ്റും ഉയരുന്ന വെള്ളപ്പൊക്കവും, മറുവശത്ത് വിശന്നു വലഞ്ഞ ഭീമാകാരന്മാരായ മുതലകളും. ആ ഇടുങ്ങിയ ക്രോൾ സ്പേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഓരോ ശ്രമവും മുതലകളുടെ ആക്രമണത്തിൽ വിഫലമാകുന്നു. ഹെയ്ലിയുടെ നീന്തലിലുള്ള കഴിവിവിടെ പലപ്പോഴും തുണയാകുന്നുണ്ടെങ്കിലും മുതലകളുടെ ശക്തിക്കും എണ്ണത്തിനും മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവർ പാടുപെടുകയാണ്. ഓരോ നിമിഷവും ടെൻഷൻ നിറഞ്ഞതാണ്. ഫോൺ എടുക്കാനുള്ള ശ്രമം, വെള്ളമൊഴുകിപ്പോകാനുള്ള പൈപ്പിലൂടെ രക്ഷപ്പെടാനുള്ള ശ്രമം, ഇടയ്ക്കു വരുന്ന കള്ളന്മാരെ മുതലകൾ ആക്രമിക്കുന്നത്, ഒടുവിൽ മുകളിലത്തെ നിലയിലേക്ക് രക്ഷപ്പെടുന്നത്, അങ്ങനെ ഓരോ രംഗവും നമ്മളെ മുൾമുനയിൽ നിർത്തും. ഹെയ്ലി എന്ന കഥാപാത്രം വളരെ ധൈര്യശാലിയും അവസരോചിതമായി പെരുമാറുന്ന ഒരാളുമാണ്. അച്ഛനോടുള്ള സ്നേഹവും അയാളെ രക്ഷിക്കാനുള്ള അവളുടെ നിശ്ചയദാർഢ്യവും സിനിമയിലുടനീളം കാണാം. ഡേവ് എന്ന അച്ഛൻ കഥാപാത്രവും മകൾക്ക് താങ്ങും തണലുമായി ഒപ്പമുണ്ട്. അവരുടെ പ്രിയപ്പെട്ട നായ ഷുഗറും ഈ അപകടത്തിൽ കൂടെയുണ്ട്. അതും സിനിമയിൽ ചെറിയ ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ട്. crawl ഒരു മികച്ച ക്രീച്ചർ ഫീച്ചർ സിനിമയാണ്. മുതലകളെ വളരെ റിയലിസ്റ്റിക്കായി അവതരിപ്പിച്ചിട്ടുണ്ട്. സിനിമയുടെ ഭൂരിഭാഗവും ഒരു വീടിന്റെ ക്രോൾ സ്പേസിലും അതിനകത്തുമായിട്ടാണ് നടക്കുന്നത്. എന്നിട്ടും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്നതിൽ സംവിധായകൻ വിജയിച്ചു.
അച്ഛൻ മകൾ ബന്ധത്തിന്റെ തീവ്രതയും അതിജീവനത്തിനായുള്ള മനുഷ്യന്റെ അടങ്ങാത്ത ആഗ്രഹവും സിനിമ മനോഹരമായി പകർത്തിയിട്ടുണ്ട്. ചുഴലിക്കാറ്റും വെള്ളപ്പൊക്കവും സൃഷ്ടിക്കുന്ന ഭീകരാന്തരീക്ഷം സിനിമയുടെ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരുക്കിയ സിനിമയാണെങ്കിലും സാങ്കേതികപരമായും ഇത് മികച്ചു നിൽക്കുന്നു. അവസാനം അവർ രക്ഷപ്പെടുമോ ഇല്ലയോ എന്നത് നിങ്ങൾ സിനിമ കണ്ടുതന്നെ അറിയുക. ഒരു സർവൈവൽ ത്രില്ലർ എന്ന നിലയിൽ സിനിമ അതിന്റെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് crawl എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഒരു കിടിലൻ ത്രില്ലർ അനുഭവം ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായി ഈ സിനിമ കാണാം. പ്രത്യേകിച്ച് ക്രീച്ചർ ഫീച്ചർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു വിരുന്നായിരിക്കും. നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത ഒരു അടിപൊളി സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.